ഇന്ന് നമുക്കേ മലപ്പുറംകാരുടെ സ്പെഷ്യൽ മോരില്ലാതെ ഒരു മോരുകറി ഉണ്ടാക്കിയാലോ? അപ്പൊ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മോരില്ലാതെ മോരുകറി. മലപ്പുറംകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, നിങ്ങളിങ്ങനെ തന്നെയാണോ എന്ന് പറയുക. ഇല്ല എങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ, ഞങ്ങളിങ്ങനെയല്ല വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പൊ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാമല്ലോ. ഇതിപ്പോ എന്നോട് തോട്ടമ്മ, എൻ്റെ കൂട്ടുകാരിയുടെ അമ്മ പറഞ്ഞു തന്ന കറിയാണ്. അപ്പം തോട്ടമ്മ മലപ്പുറംകാരിയാണ്. അപ്പം എന്നോട് പറഞ്ഞു, നിനക്കിതിങ്ങനെ ഒന്ന് ഉണ്ടാക്കിക്കൂടെ? ആ, ഉണ്ടാക്കിയേക്കാം. അങ്ങനെ ദാ നോക്കിയേ, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിവെള്ളമാണ് കേട്ടോ. നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചേക്കുവാണ്. നമുക്കതൊരു ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത്രയും തന്നെ വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെള്ളം. അതിലേക്ക് ദാ 1/4 സ്പൂൺ മുളക് പൊടി, 2 പച്ചമുളക് കീറിയിട്ടു, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്ത് ഒന്ന് തിളപ്പിക്കാം. നിങ്ങൾക്ക് എത്ര കറി വേണോ അതിനനുസരിച്ച് ഉള്ള പുളിവെള്ളം എടുക്കണം കേട്ടോ. വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച്. അപ്പം ഇതിൻ്റെ കോമ്പിനേഷൻ എന്നാന്ന് ചോദിച്ചാൽ മോരില്ലാത്ത മോരുകറിയും ബീഫ് ഫ്രൈയും ഒരു മെഴുക്കുരുട്ടിയോ തോരനോ, അതാണ് കോമ്പിനേഷൻ. അപ്പം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ കറി ആകുന്ന നേരത്തിന്, തിളച്ച് വരുന്ന നേരത്തിന് നമുക്കൊന്ന് അരച്ചെടുക്കാനുണ്ട്. ഒരു അരമുറി തേങ്ങയുടെ പകുതി എന്ന് പറഞ്ഞാൽ ഒരു പിടുത്തം തേങ്ങ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ചെറു ജീരകം, ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു 3 ചെറിയ കഷ്ണം ചെറിയുള്ളി. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ കറി ഒന്ന് നോക്കണ്ടേ? നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് പണി തീരുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മൾ അരച്ചു കൊണ്ടുവന്നത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ചത്. തീ അങ്ങ് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർക്കാവേ. തീ അങ്ങ് കുറച്ച് വെച്ചേക്കുക. ഇനി അടുത്ത ചെയ്യുന്നത് എന്നാന്നറിയോ? ഒരു സ്പൂൺ നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു. ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഇത് കുറുക്കം കിട്ടാനായിരിക്കുവേ, കൊഴുപ്പ് കിട്ടാനായിരിക്കും. പക്ഷെ അല്ലാതെ തന്നെ കറിക്ക് ഒരു കൊഴുപ്പൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഒന്ന് ചൂടായാൽ മതി. എത്ര വേഗം ആയി അല്ലേ? നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. ഇതാ ഉപ്പും പുളിയൊക്കെ നോക്കാം.
ലേശം പുളിവെള്ളം കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ഇച്ചിരി പുളിയുടെ കുറവുണ്ട്. നമ്മുടെ ആ പുളിവെള്ളത്തിൻ്റെ ഇച്ചിരിയും കൂടെ പിഴിഞ്ഞിട്ട് ഞാൻ ഒരു അര പാത്രം കൂടെ, അര കപ്പും കൂടെ ഒഴിച്ചു കേട്ടോ. മൊത്തം ഒഴിച്ചാലും കുഴപ്പമില്ല. കറിയൊക്കെ കണ്ടോ, നമ്മുടെ മോരുകറിയുടെ പോലെ തന്നെ ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗവൊക്കെ ഒന്ന് ചെറിയ തിള വന്ന് തുടങ്ങുമ്പോൾ സ്റ്റൗവൊക്കെ അങ്ങ് ഓഫ് ചെയ്യാവേ. അപ്പം നമ്മുടെ കറിയൊക്കെ കണ്ടോ ചെറുതായിട്ടിങ്ങനെ തിളച്ച് വരുന്നുണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നമ്മൾ വേറൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ടേ. അതിലേക്ക് സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വിരുന്നുകാരൊക്കെ വരുമ്പോഴേ മോരും തൈരും ഒന്നും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കാൻ നല്ല ഒരു അടിപൊളി ചാറുകറിയാണ് കേട്ടോ. ഒരു പിഞ്ച് ഉലുവ ഇട്ടു. ഉലുവ മൂത്ത് കഴിഞ്ഞപ്പം കുറച്ച് കടുകിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ 2 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുത്തു. ചെറിയുള്ളി ആയി വരുന്ന സമയം കൊണ്ട് താ നോക്കിയേ, 3 വറ്റൽമുളക് മുറിച്ചിട്ടു, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ചെറിയുള്ളിയൊക്കെ മൂത്തിട്ടുണ്ടേ. നമുക്ക് സ്റ്റൗ എല്ലാം അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ മോരില്ലാത്ത മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാകത്തിന് കുറുക്കും അതൊക്കെ നിങ്ങളുടെ പാകത്തിന് വീട്ടിൽ എത്ര ആളുണ്ടോ അതിനനുസരിച്ച് പുളിവെള്ളവും അരിപ്പൊടി എടുക്കുക കേട്ടോ. ഒരു സ്പൂൺ, ചെറിയൊരു സ്പൂൺ അരിപ്പൊടി കലക്കി ഒഴിക്കുക. അത് ഈ ഒരു കുറുക്കം കിട്ടാനും ടേസ്റ്റിന് മാറ്റവും ഉണ്ട് കേട്ടോ. നല്ലതാ. ഇതാ മോരുകറിയുടെ ആ ഫീലൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും മലപ്പുറംകാരുടെ മോരില്ലാത്ത മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് ഫ്രൈ ഒക്കെ കൂട്ടി തോരനൊക്കെ കൂട്ടി എല്ലാവരും കഴിച്ചു. ഉണ്ടാക്കി നോക്കണം കേട്ടോ. കറിയൊന്നും ഇല്ലാത്തപ്പം നല്ലതാ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ തന്നെ അല്ല എങ്കിൽ ഇതിനകത്ത് വേറെ ഇനി എന്തെങ്കിലും ചേർക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് കിട്ടിയ അറിവ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.